Bigboss Malayalam season 7 ഏഴിന്റെ പണികളാണെന്ന് Lalettan പറഞ്ഞപ്പോൾ ഒരുപക്ഷെ നമ്മളാരും ഇത്രയധികം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതിൽ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് പണിപ്പുര ടാസ്ക്. ഓരോ പണിപ്പുര ടാസ്കിലും വ്യത്യസ്തതകൾ നിറഞ്ഞ കണ്ടന്റാണ് Bigboss കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ് ആദിലി നൂറയും ആ ഒരു ത്യാഗം, ഫാമിലിയെ കൊണ്ടുവരാനായിട്ട് 750 പോയിന്റ്സ് ത്യാഗം ചെയ്തുകൊണ്ട് ആ ഒരു ടാസ്ക് Bigboss കൊടുക്കുന്നത്. രണ്ടാമത് ഇപ്പോൾ Bigboss പറയുകയാണ്, ധൈര്യശാലികളായിട്ടുള്ള 3 പേര് വേണം ഈ ഒരു ടാസ്കിന് വരാനായിട്ട്, ഈ ഒരു പണിപ്പുര ടാസ്കിന് വരാനായിട്ട്. അങ്ങനെ Bigboss ഇത് പറഞ്ഞതിന് ശേഷം അവരെല്ലാവരും കൂടെ നോമിനേഷൻ ഇടുന്നു. നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടുന്നത് അനീഷ്, Jiseil, Aryan തുടങ്ങിയവർക്കാണ്. അങ്ങനെ അവർ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ പോയതിനു ശേഷം അവിടെ 3 പെഡസ്ട്രിയൻ വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് 3 കാർഡുകളും കമഴ്ത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം Bigboss നിർദ്ദേശം നൽകുകയാണ്, ഓരോ കാർഡുകളായിട്ട് എടുത്ത് വായിക്കാനായിട്ട് പറയുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്ന അനീഷാണ്, സെക്കൻഡ് പൊസിഷനിൽ Aryan, തേർഡ് പൊസിഷനിൽ Jiseil. അനീഷ് ധൈര്യപൂർവ്വം ആദ്യത്തെ പൊസിഷൻ തന്നെ നിന്നുകൊണ്ട് ആ ഒരു കാർഡ് തുറന്ന് വായിക്കുകയാണ്. ഈ സമയം മുതൽ ഈ സീസൺ കഴിയുവോളം മിണ്ടാതിരിക്കണം, വാ തുറക്കരുത്, മൗനവ്രതത്തിലായിരിക്കണം, സംസാരിക്കരുത് എന്നുള്ളതാണ് പറയുന്നത്. Bigboss എന്നൊരു ഈ ഒരു റിയാലിറ്റി ഷോ അല്ലെങ്കിൽ ഈ ഒരു ഗെയിം ഷോയിൽ എന്റർടൈൻമെൻറ്റ് അതുപോലെ തന്നെ അത്യാവശ്യമുള്ള ഒന്നാണ് നിലപാടുകൾ വ്യക്തമാക്കുക. നമ്മുടെയൊക്കെ നിലപാടുകൾക്കനുസൃതമായിട്ടാണ് പ്രേക്ഷകർ നമ്മളെ വിലയിരുത്തുന്നതും വോട്ട് നൽകുന്നതുമെല്ലാം. അങ്ങനെ ഇരിക്കെ ഈ ഒരു സീസൺ കഴിയുവോളം മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അനീഷ് മറ്റൊന്നും ചിന്തിച്ചില്ല, മറ്റൊരു കാര്യവും ചിന്തിക്കാതെ സ്പോട്ടിൽ തന്നെ ഒന്നും മിണ്ടിയില്ല. ആ ഒരു കാർഡ് മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങ് മിണ്ടാതിരിക്കാൻ തുടങ്ങി. അടുത്തത് ആര്യനോട് വായിക്കാൻ പറയുകയാണ് Bigboss. അപ്പോൾ Aryan വായിക്കുകയാണ്, ഒറ്റയടിക്ക് ഈ ജ്യൂസ് മുഴുവൻ കുടിച്ചു തീർക്കണം എന്ന് പറയുന്നത്. അത് ഒരു ബോട്ടിലൊരു ജ്യൂസ് ഉണ്ട്, അത് ഒറ്റയടിക്ക് കുടിക്കാമെന്നത് ഈസി ടാസ്ക്കാണ്. മൂന്നാമത് ജിസേലാണ് കാർഡ് തുറന്ന് വായിക്കുന്നത്. ജിസേലിന് കൊടുത്ത കാർഡിൽ എഴുതിയിട്ടുണ്ടായിരുന്നത് തലമുണ്ടനം ചെയ്യണം എന്നുള്ളതാണ്. അതായത് തല മൊട്ടയടിക്കണം. ഒരുപക്ഷെ അനീഷിൻ്റെ കാർഡിലുണ്ടായിരുന്ന ആ ഒരു ടാസ്കും ജിസേലിൻ്റെ കാർഡിലുണ്ടായിരുന്ന ആ ഒരു ടാസ്കുമായിരിക്കും ഒരുപക്ഷെ കുറച്ച് ധൈര്യശാലികളായിട്ടുള്ള ആളുകൾക്ക് മാത്രം കേപ്പബിൾ ആയിട്ടുള്ള ടാസ്ക് എന്ന് പറയുന്നത്. അങ്ങനെ അനീഷ് മറ്റൊന്നും നോക്കാതെ ആ ഒരു മിണ്ടാതിരിക്കുകയാണ്. ഈ സീസൺ കഴിയുവോളം മിണ്ടാതിരിക്കണം. ഈ സീസണിൽ മിണ്ടാതിരിക്കുക എന്നുള്ളത് ഒരുപക്ഷെ ആ ഒരു വ്യക്തി എവിക്റ്റായി പോകുന്നതിന് തുല്യമാണ്. എന്നിട്ട് പോലും ആ ഒരു വ്യക്തി ധൈര്യത്തോടു കൂടി മിണ്ടാതിരിക്കാൻ തയ്യാറാവുന്നു. അതിനുശേഷം Bigboss പറയുന്നുണ്ട്, ടാസ്ക് തുടങ്ങിയിട്ടില്ല, നിങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം ആര് ജ്യൂസ് കുടിക്കണം, ആര് തലമുണ്ടനം ചെയ്യണം, ആര് മിണ്ടാതിരിക്കണം എന്നുള്ളത് തീരുമാനിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ Aryan ആദ്യം തന്നെ പറയുകയാണ്, ഞാൻ മിണ്ടാതിരിക്കാം, Jiseil ജ്യൂസ് കുടിക്കുക. Jiseil ഒരിക്കലും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് Jiseil ഒരു ഗേൾ ആയതുകൊണ്ട് ജിസേലിനെ മൊട്ടയടിക്കാൻ ഞാൻ സമ്മതിക്കില്ല, തല മുണ്ടനം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ളത് പറയുന്നു. അനീഷ് മൊട്ടയടിക്കണം എന്നുള്ളതാണ് Aryan പറയുന്നത്.
അങ്ങനെ അനീഷ് എന്ത് പ്രശ്നം വന്നാലും ഞാൻ ഫേസ് ചെയ്യാം എന്നുള്ള ഒരൊറ്റ ആറ്റിറ്റ്യൂഡിൽ ഒന്നും മിണ്ടാതെ അങ്ങ് നിൽക്കുകയാണ്. അവസാനം ഇവർ എന്ത് ചെയ്യും എന്നറിയാതെ അനീഷിനോട് പറയുന്നുണ്ട്, മാക്സിമം കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. Jiseil പറയുന്നുണ്ട് അനീഷ് ടാസ്ക് തുടങ്ങുന്നതേ ഉള്ളൂ, ടാസ്ക് തുടങ്ങിയിട്ടില്ല. Bigboss പറഞ്ഞിട്ട് പോലും അനീഷ് അനുസരിക്കുന്നില്ല, ടാസ്ക് തുടങ്ങിയിട്ടില്ല, അനീഷ് മനസ്സിലാക്കൂ, പറയുന്നത് മനസ്സിലാക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടാവുന്നുണ്ട്. ജിസേലും ആര്യനും അനീഷിനെ മനഃപൂർവ്വം പലതും പറയുന്നുണ്ട്, അതൊന്നും അനീഷ് മൈൻഡ് ചെയ്യുന്നില്ല. അതിനുശേഷം Bigboss തന്നെ അവസാനം പറയുകയാണ്, വീട്ടുകാരോട് എല്ലാവരോടും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാനായിട്ട് പറയുകയാണ്. അതിനുശേഷം വീട്ടുകാർ പറയുകയാണ് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന്, അതായത് നിങ്ങൾ ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിൽ എത്താനായിട്ട് Bigboss പറയുമ്പോഴും വീട്ടുകാർ പറയുന്നത് അനീഷിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കുക, ഒരുപക്ഷെ നിനക്ക് ജിസേലിന് ജ്യൂസ് കുടിക്കണം അല്ലെങ്കിൽ Aryan മിണ്ടാതിരിക്കണം എന്നാണെങ്കിൽ അനീഷിനോട് തല മുണ്ടനം ചെയ്യണം എന്നുള്ളത് പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കുക, അതാണ് നിങ്ങളുടെ വിജയം, അതാണ് നിങ്ങളുടെ സക്സസ് എന്നുള്ളത് വീട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ അനീഷ് ഒരു കാര്യവും കേൾക്കുന്നുമില്ല, ഇതൊന്നും എനിക്ക് ബാധകമല്ല എന്നുള്ള ഒരൊറ്റ മട്ടിൽ അനീഷ് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഈ Aryan പറയുന്ന ആ ഒരു Aryan ഞാനൊരു ധൈര്യശാലിയാണ്, ഞാൻ നല്ല രീതിയിൽ ടാസ്ക് കളിക്കുന്ന വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞ് താനാണ് എന്തോ സംഭവം എന്നുള്ള മട്ടിൽ പല സമയത്തും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ Aryan പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. 1000 പോയിന്റ്സിന് ഞാൻ തല മുണ്ടനം ചെയ്യില്ല Bigboss, ഒരു പക്ഷേ എനിക്ക് 10,000 പോയിന്റ്സ് തരികയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ തല മുണ്ടനം ചെയ്യാം എന്നൊരു കാര്യം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഞാനൊരു ഹിന്ദുവാണ്, ഹിന്ദു മതാചാര പ്രകാരം അച്ഛൻ മരണപ്പെട്ടതിന് ശേഷമാണ് മക്കൾ മൊട്ടയടിക്കുന്നത്, തല മുണ്ടനം ചെയ്യുന്നത് എന്നുള്ളത്. ഞാനൊരു പാലക്കാട്ടുകാരിയാണ്, പക്ഷെ എൻ്റെ നാട്ടിൽ ഇത്തരത്തിലൊരു ആചാരമോ ഈ ഒരു മതാചാര പ്രകാരം ഇതുപോലൊരു വിശ്വാസം ഇല്ല. ഓരോ ജില്ലകളിലും അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാമുണ്ട്. പക്ഷെ ആര്യൻ്റെ നാട് എവിടെയാണ് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഹിന്ദു മതാചാരപ്രകാരം അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം തല മൊട്ടയടിക്കുക എന്നൊരു കർമ്മമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അതോടൊപ്പം തന്നെ Aryan പറയുന്നത്, ഞാൻ ഒരു പക്ഷേ ഈ ഒരു 1000 പോയിന്റ്സിന് വേണ്ടി എൻ്റെ തല മൊട്ടയടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ മരണപ്പെട്ടു എന്നുള്ളത് ഞാൻ ലോകത്തെ മുഴുവൻ അറിയിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതും പറയുന്നുണ്ട്. ഒരുപക്ഷെ ഞാൻ ഈ 1000 പോയിന്റ്സിന് വേണ്ടി തല വേണമെങ്കിൽ മുണ്ടനം ചെയ്യാം, പക്ഷേ നിങ്ങൾ എന്നെ ഒരു നോമിനേഷനിൽ ഞാൻ മിഡ് വീക്ക് എവിക്ഷനിൽ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, അതല്ലാതെ ഒരു നോമിനേഷൻ വരുന്ന സമയത്തും എൻ്റെ പേര് പറയരുത്. എന്നെ എല്ലാ ടാസ്കുകൾ വരുന്ന സമയത്തും എൻ്റെ പേര് നിർദ്ദേശിക്കുകയും വേണം, എല്ലാ ടാസ്കിലും എന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സമ്മതിക്കുകയും വേണം, എന്നെ ഒരു നോമിനേഷനിൽ ഇടുകയും ചെയ്യരുത് എന്നുള്ള കാര്യവും പറയുന്നുണ്ട്.
അപ്പോൾ ഒരു ഹിന്ദുവാണ്, മതാചാരപ്രകാരം അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം മാത്രമേ മൊട്ടയടിക്കാറുള്ളൂ എന്ന് പറയുന്ന Aryan, അല്ലെങ്കിൽ ഒരുപക്ഷെ ആര്യൻ്റെ നാട്ടിൽ ഇത്തരത്തിലൊരു ആചാരം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെയാണ് ആ ഒരു സ്റ്റാൻഡാണ് Aryan ഉള്ളത് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് 10,000 പോയിന്റ്സ് കിട്ടുകയാണെങ്കിൽ ഞാൻ തല മുണ്ടനം ചെയ്യാം എന്നുള്ളത് പറയുന്നു. എന്നെ നോമിനേഷനിൽ ഇടില്ല, അല്ലെങ്കിൽ ഏത് ടാസ്കുകൾ വരുന്ന സമയത്തും എന്നെ വിളിക്കാം എന്നുള്ളൊരു ഉറപ്പ് എനിക്ക് തരികയാണെങ്കിൽ ഞാൻ തല മുണ്ടനം ചെയ്യാം എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട ആര്യൻ്റെ സ്റ്റാൻഡ് എന്താണ്? അല്ലെങ്കിൽ ഡബിൾ സ്റ്റാൻഡാണോ, ത്രിപിൾ സ്റ്റാൻഡാണോ, അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡ് പണിയാനുള്ള സ്റ്റാൻഡ് ആര്യനുണ്ടോ എന്നുള്ളതാണ് ഞാൻ സംശയിച്ചു പോയിരുന്നത്. ഞാൻ മാത്രമല്ല, പല പ്രേക്ഷകരും. ഒരുപക്ഷെ Bigboss മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും ഇത്തരത്തിലുള്ള ജാതി കാർഡും മതക്കാർഡൊക്കെ ഇറക്കിക്കൊണ്ടുള്ളൊരു ഗെയിം കളിക്കല്ലേ അല്ലേ? ഈ ഒരു സീസണുകളിൽ ഒരിടത്തും ഞാൻ ഇത്തരത്തിലുള്ള ജാതി വെച്ചിട്ടോ മതം വെച്ചിട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആചാരങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു ടാസ്ക് ചെയ്യാതിരിക്കുന്നതിനോ അത്തരത്തിലൊന്നും ഞാൻ കേട്ടിട്ടില്ല. Aryan എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഞാൻ അത്രയധികം ധൈര്യശാലിയാണ് എന്ന് അഹോരാത്രം പറയുമ്പോഴും Aryan എന്താണ് ആര്യൻ്റെ നിലപാട്, അല്ലെങ്കിൽ Aryan എന്ന വ്യക്തി ആ ഒരു മത്സരാർത്ഥിയുടെ ധൈര്യം എത്രത്തോളം ഉണ്ട്, ആ ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ആ ഒരു ധൈര്യം ഇല്ലാത്ത വ്യക്തികൾ ആരും തന്നെ ഇതുപോലുള്ള പണിക്ക് ഇറങ്ങരുത്. ഇതിപ്പോൾ എന്തായാലും ആര്യൻ്റെ പല തരത്തിലുള്ള സ്റ്റാൻഡുകളും പല തരത്തിലുള്ള ഫേസുകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. എന്തായാലും അതോടൊപ്പം തന്നെ ജെൻഡർ കാർഡും Jiseil ഇറക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തല മുണ്ടനം ചെയ്യാൻ പറ്റില്ല. ആര്യനും അത് പറയുന്നുണ്ട്, Jiseil ഒരു പെൺകുട്ടിയാണ്, അപ്പോൾ ആസ് എ ഗേൾ ഒരിക്കലും തല മുണ്ടനം ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ Bigboss എന്ന ഒരു ഷോ ഫീമെയിൽ എന്നോ മെയിൽ എന്നോ അത്തരത്തിലുള്ള യാതൊരു വകഭേദമോ ഇല്ലാത്ത ഈക്വലി എല്ലാവർക്കും പ്രിഫറൻസ് കൊടുക്കുന്ന ഒരു ഷോയാണ്. ആ ഒരു ഷോയിൽ ഇരുന്നു കൊണ്ട് ജെൻഡർ കാർഡ് ഇറക്കിയിട്ട് അവരുടെ ധൈര്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും എനിക്ക് ഈ ഒരു ടാസ്കിൽ ഏറ്റവും കൂടുതൽ പവർഫുള്ളായി എന്ത് വന്നാലും ഞാൻ നേരിടാം എന്ന് പറഞ്ഞുകൊണ്ട് മൗനം പാലിച്ചുകൊണ്ട് ആ ഒരു ടാസ്ക് ഞാൻ എങ്ങനെയും ഇത് കംപ്ലീറ്റ് ചെയ്യും എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ Bigboss പറയുന്നത് പോലും കേൾക്കാതെ, ഒരുപക്ഷെ Bigboss പറയുന്നത് കേട്ട് അനീഷ് സംസാരിച്ചതാണ് എന്നുണ്ടെങ്കിൽ ആ പോയിന്റ് മേ ബി അവിടെ പോകുമായിരിക്കും. കാരണം Bigboss ഇൻ്റെ ഏഴിൻ്റെ പണികളാണ്, ട്വിസ്റ്റോടെ ട്വിസ്റ്റാണ്. എന്തായാലും അനീഷ് നല്ലൊരു രീതിയിൽ നല്ലൊരു പ്ലെയർ ആണ് എന്നുള്ളത് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.